Hey hello, welcome back guys. India versus Bangladesh മനോഹരമായിട്ടൊരു വിജയം തന്നെയാണ് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓപ്പണിംഗ് പാർട്ണർഷിപ്പിലേക്ക് ഇന്ത്യൻ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും കുറേയേറെ സ്ട്രഗിളുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഈ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും virat kohli യുടെയും rohit sharma യുടെയും ആ ഒരു പോസിറ്റീവ് ഇൻറ്റന്റ് ശരിക്കും വ്യക്തമാണ്. മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റം രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ലോങ് റണ്ണിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തതിൽ അല്പം സങ്കടമുണ്ട്. രണ്ടുപേരുടെയും വിക്കറ്റ് വേസ്റ്റ് ആയി കളഞ്ഞ പോലെ ഫീൽ ചെയ്തിരുന്നു. എസ്പെഷ്യലി rohit sharma യുടെ വിക്കറ്റ് കറക്റ്റ് ആ ODI world കപ്പിൽ നമുക്ക് ഫൈനലിൽ നഷ്ടമായതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. എന്നിരുന്നാലും ബോളുകൾ അധികം വേസ്റ്റ് ആകാതെ നല്ല സ്ട്രൈക്ക് റേറ്റിൽ രണ്ടുപേർക്കും ബാറ്റ് വീശാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഋഷഭ് പന്തിന്റെ വിക്കറ്റ് ഇതുപോലെ തന്നെയായിരുന്നു. ഓൾറെഡി ആ ഒരു ഓവറിൽ 11 റൺസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും ഒരു അറ്റാക്കിന് പോയിട്ടാണ് ആളുടെ വിക്കറ്റ് അവിടെ വീഴുന്നത്. എന്നിരുന്നാലും ആ ബോളുകൾ വേസ്റ്റ് ആക്കാതെ മാക്സിമം റൺസ് കണ്ടെത്താൻ താരങ്ങൾക്ക് സാധിച്ചത് ഭയങ്കരമായിട്ടുള്ള സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ശിവം ദുബെയുടെ കാര്യമാണ്. ശിവം ദുബെയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിൽ ആൾ സ്ട്രഗിളിലാണ്. End of the day score കാർഡിൽ അത്രയും റൺസ് വന്നു എന്ന് പറയുമ്പോഴും 141 സ്ട്രൈക്ക് റേറ്റ് ഉണ്ടെന്ന് പറയുമ്പോഴും ആൾ സെറ്റ് ആവാൻ ഏകദേശം 19 ബോൾ 20 ബോൾ എടുത്തെടുത്തു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഈ ലൈനപ്പിൽ മാറ്റം ഉണ്ടാക്കാൻ എന്തായാലും ഇന്ത്യ ശ്രമിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക, ശിവം ദുബെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു 20 ബോൾ നെറ്റ്സിൽ എറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 30 ബോൾ നെറ്റ്സിൽ എറിഞ്ഞിട്ട് എറിയിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ബാറ്റ് ചെയ്യിപ്പിച്ചിട്ട് ശിവം ദുബെ കൊണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ആൾ നല്ല നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുള്ളത് നല്ല രീതിയിൽ തന്നെ വ്യക്തമാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബാറ്റിംഗ് സൈഡിൽ ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനമാണ്. കഴിഞ്ഞ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഹാർദിക് പാണ്ഡ്യ വളരെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. IPL ആ ഒരു കാര്യമൊക്കെ അപ്പാടെ ഉപേക്ഷിച്ച് ഇന്ത്യൻ ടീമിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യൻ നീലക്കുപ്പായം അണിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനോഹരമായിട്ട് തന്നെയാണ് താരം ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വളരെ ക്ലീൻ ഇന്നിങ്സ് തന്നെയായിരുന്നു. ആ ഒരു സ്കോർ അത്രയും ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു സ്കോർ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു 4 ഓവർ മിനിമം ഗ്യാരണ്ടിയാണ്. ബൂംറയെ പോലൊരു ബോളർ ഒരു ടീമിലുള്ളപ്പോൾ ക്യാപ്റ്റനുള്ള കോൺഫിഡൻസും അല്ലെങ്കിൽ ടീമിൽ മറ്റുള്ളവർക്കുള്ള കോൺഫിഡൻസും പറയുന്നത് വളരെയധികം വ്യക്തമാണ്. Look at that economy, എത്ര മനോഹരമായിട്ടാണ് താരം ബോൾ ചെയ്തിട്ടുള്ളത്. അതുമല്ല, ഇതേ ഇയാൾ ബോൾ ചെയ്യാൻ വരുമ്പോൾ എതിർ ടീമിലെ ബാറ്റ്സ്മാൻമാർക്ക് നല്ല രീതിയിലുള്ള പ്രഷർ ഉണ്ടാക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ട്. കുൽദീപും കൂടി ആ ഒരു ബാറ്റ് ഏറ്റുവാങ്ങിയോടുകൂടി തന്നെ മനോഹരമായിട്ടൊരു ബോളിംഗ് ആയിരുന്നു രണ്ടുപേരും പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരുടെ എക്കോണമി തമ്മിൽ പ്രതീക്ഷിച്ചതിലും കൂടുതലായി പോയെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും എക്കോണമി നല്ല രീതിയിൽ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പോസിറ്റീവ് ഇന്റന്റും അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലെ ചേഞ്ച് ഇല്ലായ്മയും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓസ്ട്രേലിയക്കെതിരെയും സെയിം ലൈനപ്പ് തന്നെയായിരിക്കും ഉണ്ടാവുക. ആൻഡ് മൊത്തത്തിലുള്ള ബാറ്റിംഗ് സൈഡുകളും മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കളിച്ച മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൂർണ്ണമായിട്ടും ശക്തരായ ഒരു ടീമിനെ നേരിടാൻ പോകുന്നത് അത് ഓസ്ട്രേലിയക്കെതിരെയായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ അഥവാ എന്തെങ്കിലും കാണിച്ച് അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത മത്സരം എന്ന് പറയുന്നത് അതിനിർണായകമായിരിക്കും ഓസ്ട്രേലിയക്ക്. അങ്ങനെ വരുമ്പം ഗ്രൂപ്പിലെ മൊത്തത്തിലുള്ള മത്സരങ്ങൾ ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അഥവാ ഓസ്ട്രേലിയ അഫ്ഗാനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ വേറെ മാറ്റങ്ങളൊന്നും സംഭവിക്കാനില്ല. ഇന്ത്യയും ഓസ്ട്രേലിയയും തന്നെയായിരിക്കും ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും ഈ ഒരു വിന്നിൽ സന്തുഷ്ടനാണ്. പക്ഷേ ശക്തരായ ഒരു ഒപ്പോണന്റ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയാണ്. അവരെ നേരിടുമ്പോൾ എന്താവുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിനെതിരെ ജയിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണെന്നും ഇവർ റൺസ് കണ്ടെത്താനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണെന്നും. പിന്നെ ബംഗ്ലാദേശ് കാണിച്ച കുറേ മണ്ടത്തരങ്ങളുണ്ട്. അവരുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡെന്ന് പറയുന്നത് മുസ്തഫിസുറാണ്. അവരെ ആളെ യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ അറിയില്ല. അത് വാലിഡ് ആയിട്ടൊരു കാര്യമാണ്. Indian top order left arm പേസേഴ്സിനെതിരെ struggle ചെയ്യുന്നുണ്ട് എന്നുള്ള വ്യക്തമായ കാര്യം എല്ലാവർക്കും അറിയാവുന്ന, പൊതുവായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ആ ഒരു സംഭവം യൂസ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് ക്യാപ്റ്റന് ആയിട്ടുണ്ടായിരുന്നില്ല. ബംഗ്ലാദേശ് കുറേ മിസ്റ്റേക്കുകൾ കാണിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോളിംഗ് സൈഡ് ഉള്ളതാണ്. പക്ഷേ അനാവശ്യമായ ചേഞ്ചുകൾ ഇന്നലത്തെ ലൈനപ്പുകൾ തന്നെ നോക്കുക. ഭയങ്കര ഏതാ ഒരു ടീമിനെ നേരിടാൻ രീതിയിലുള്ള ഒരു ബോളിംഗ് ലൈനപ്പ് ആയിരുന്നില്ല ബംഗ്ലാദേശ്. അതും ഇന്ത്യ പോലൊരു ടീമിനെ നേരിടാൻ സാധിക്കുന്ന ഒരു രീതിയിലുള്ള ബോളിംഗ് ലൈനപ്പ് ആയിരുന്നില്ല ബംഗ്ലാദേശ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്നലെ എനിക്ക് അത് കഴിഞ്ഞ് വേറൊരു മെസ്സേജ് വന്നു. കോഹ്ലിയുടെയും അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയുടെയും ഇന്നിങ്സ് കണ്ടോടാ, നീ ഇന്ന് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞില്ലേ അവർ ഭയങ്കര മോശമാണെന്ന്. ആക്ച്വലി ആ ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാണ് ഇവരുടെ ക്വാളിറ്റിയിൽ സംശയമില്ല, it's just a matter of time. ഇവരുടെ ക്വാളിറ്റിയിൽ സംശയമില്ല. പിന്നീട് എന്തുകൊണ്ടാണ് ഓപ്ഷൻ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ പരിശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ ഇവരുടെ ക്വാളിറ്റിയിൽ സംശയമില്ല. ഓഫ് കോഴ്സ് ഇവർ കളിച്ച് കാണാൻ ഭയങ്കര സന്തോഷം തന്നെയാണ്. അത് ആളൊന്നും മനസ്സിലാക്കുന്നില്ല. എൻഡ് ഓഫ് the day നമുക്ക് ടീം ജയിക്കണമെന്നാണ്. അത് ആര് കളിച്ചാലും കളിച്ചില്ലെങ്കിലും ടീം ജയിക്കുക എന്നുള്ളതാണ് എൻഡ് ഓഫ് the day നമ്മുടെ ആഗ്രഹം. അത് ആരും മനസ്സിലാക്കുന്നില്ല. ആളെൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ രോഹിത് ശർമ്മയുടെയും അതുപോലെ virat kohli യും കുറ്റം പറഞ്ഞില്ലേ, ഇപ്പൊ കണ്ടോളാം അവർ കളിക്കുന്നത്. ആക്ച്വലി എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ കളിച്ച് കാണാൻ സന്തോഷത്തിനാണ്. ഞാൻ ഇവരെ കുറ്റം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ക്വാളിറ്റിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. അത് ഞാൻ ആ വീഡിയോ വ്യക്തമായി പറഞ്ഞാണ് ഇവരുടെ ക്വാളിറ്റിയിൽ സംശയമില്ല എന്നുള്ളത്. ഇവർ ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ടുള്ള താരങ്ങളാണ്. പക്ഷേ ഇത് മനസ്സിലാക്കുന്നവർ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. Bye bye.